പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെയും ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന സിപിഎമ്മിന്റെയും പ്രഖ്യാപിത ശത്രു അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു ആരാണ് എന്ന് ചോദിച്ചാൽ അത് ബിജെപിയും സംഘപരിവാര സംഘടനകളുമാണ് എന്ന് അവർ പറയും. അവർക്ക് ഏറ്റവും വലിയ അവരുടെ എതിർപ്പിന്റെ ഏറ്റവും വലിയ കുന്തമുന അവർ തിരിച്ചിരിക്കുന്നത് ബിജെപിക്കും ആർഎസ്എസിനും എതിരായിട്ടാണ്. ആർഎസ്എസിന്റെ വർഗീയ നയങ്ങൾ, ആർഎസ്എസിന്റെയും ബിജെപിയുടെയും വർഗീയ നയങ്ങൾ, ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന ശ്രമങ്ങൾ, മോഡി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വവൽക്കരണ നയങ്ങൾ, അതിനെതിരായിട്ടൊക്കെ അചഞ്ചലമായ പോരാട്ടം കേരളത്തിലെന്ന് മാത്രമല്ല ഇന്ത്യയിൽ പോലും ഏറ്റവും മുന്നിൽ നിന്ന് നടത്തുന്നത് തങ്ങളാണ് എന്നാണ് സിപിഎം അവകാശപ്പെടുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങളോട്, മുസ്ലിം ജനവിഭാഗങ്ങളോടും മുസ്ലിം ലീഗിനോടും ഒക്കെ സിപിഎം എല്ലാ കാലത്തും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഞങ്ങളാണ് വർഗീയതയ്ക്കെതിരെ സമരം ചെയ്യുന്നവർ, ഞങ്ങളാണ് ഹിന്ദുത്വത്തിനെതിരെ സമരം ചെയ്യുന്നവർ, ഞങ്ങളെയാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. അല്ലാതെ ഹിന്ദുത്വത്തിനോടും ബിജെപിയോടുമൊക്കെ തന്നെ മൃദു സമീപനം എടുക്കുന്ന, സോഫ്റ്റ് ഹിന്ദുത്വം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ മൃദു സമീപനം എടുക്കുന്ന കോൺഗ്രസ്സുകാരെ അല്ല നിങ്ങൾ വിശ്വസിക്കേണ്ടത് എന്നാണ് സിപിഎംകാർ ന്യൂനപക്ഷ സമുദായങ്ങളോടും മുസ്ലിം ലീഗിനോടും ഒക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ബിജെപിക്കെതിരെ ഞങ്ങളാണ് പോരാടുന്നത്, ഹിന്ദുത്വത്തിനെതിരെ പോരാടുന്നത് ഞങ്ങളാണ്, കോൺഗ്രസ് അവരുമായി വിട്ടുവീഴ്ച ചെയ്യുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കൂ എന്നാണ് കാലാകാലങ്ങളായി പിണറായി വിജയനും എം വി ഗോവിന്ദനും അവരെല്ലാവരും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് അവർ പറയുന്നത് എന്താണ്? ബിജെപിയുടെ ബി ടീമാണ് കോൺഗ്രസ്സുകാർ, ബിജെപിയുടെ ബി ടീമാണ് കോൺഗ്രസ്. ഇന്ന് ബിജെപി ആണ്, ഇന്ന് കോൺഗ്രസ് ആണെങ്കിൽ നാളെ ബിജെപി, അതാണ് അവരുടെ വാദം. അതിന് ബിജെപിയിലേക്ക് അഖിലേന്ത്യാ തലത്തിൽ പോയ കോൺഗ്രസ് നേതാക്കന്മാരുടെ പേരുകളൊക്കെ തന്നെ അവർ നിരന്തരമായി പറയാറുണ്ട്. അപ്പം ബിജെപി ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ഞങ്ങൾ, ബിജെപിയുടെ ഹിന്ദുത്വ നയങ്ങൾക്കെതിരായി നെഞ്ചുവിരിച്ച് നിന്ന് പോരാടുന്നത് ഞങ്ങൾ, അതുകൊണ്ട് ബിജെപിക്കെതിരെ പോരാടുന്ന ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ നിങ്ങൾ തയ്യാറാവണം എന്ന് ന്യൂനപക്ഷ സമുദായങ്ങളോട് സിപിഎം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കും. സുഹൃത്തുക്കളെ, എന്നാൽ കേരളത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ ഈ പറച്ചിലൊക്കെ ഉണ്ട്, അത് ശരി തന്നെ, പ്രസ്താവനകളുമൊക്കെ ഉണ്ട്. എന്നാൽ കേരളത്തിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ ബിജെപി ആയിക്കൊണ്ടിരിക്കുന്നത് സിപിഎം ആണോ അതോ ബിജെപി ആയിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ആണോ? നമ്മളെന്നെടുത്തൊന്ന് പരിശോധിക്കട്ടെ. ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിൽ ബിജെപിയും സിപിഎമ്മും രണ്ടായിട്ട് നിന്ന് ആണ് പ്രവർത്തിക്കുന്നതെങ്കിലും ഒരു മനസ്സായിരുന്നു അവർക്ക് എന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. രണ്ടായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പുറമെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളും വലിയ തർക്ക വിഷയങ്ങളും തർക്കവിതർക്കങ്ങളും ഒക്കെ അവർക്കുണ്ട്. പക്ഷേ ഉള്ളിൽ, അടിയിൽ, ആഴത്തിൽ സിപിഎമ്മും ബിജെപിയും ഒരു മനസ്സുള്ളവരെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ബിജെപിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ സിപിഎംകാർ എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ട് ബിജെപിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ. അവരുടെ പേരെടുത്തൊന്നും ഞാൻ പറയുന്നില്ല. അബ്ദുള്ള കുട്ടി മുതൽ താഴോട്ട് നമ്മൾ നോക്കിയാൽ എണ്ണിയാലൊടുങ്ങാത്ത സിപിഎമ്മിൻ്റെ പലതരത്തിലുമുള്ള ഭാരവാഹികൾ ബിജെപിയുടെ സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. അതുപോലെ തന്നെ ബിജെപിയിലും ആർഎസ്എസിലും പ്രവർത്തിച്ചിരുന്ന എത്രയോ ആളുകൾ സിപിഎമ്മിലുണ്ട്. ഒ കെ വാസു എന്ന് പറയുന്ന, പി ജയരാജൻ എന്ന് പറഞ്ഞ സിപിഎമ്മിൻ്റെ സമുന്നത നേതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച OK Vasu ഏതോ ഒരു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് വിരാജിക്കുകയല്ലേ, ഇപ്പോൾ രണ്ടാമത്തെ ടേമായിട്ട് നിൽക്കുകയല്ലേ. അപ്പോൾ CPM-നകത്തുള്ള പലരും BJP-യിലുണ്ട്, BJP-യിലും RSS-യിലുമുള്ള ഒരുപാട് പേര് CPM-നകത്തുമുണ്ട്. അപ്പം പുറമേ ശത്രുത പറയുന്നെങ്കിലും ഉള്ളിൽ അവർ ഏകോദര സഹോദരന്മാരെ പോലെയാണ്. ഇരുമയ്യാണെങ്കിലും മനമെന്നുള്ള നിലയിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത കാലത്ത് നടക്കുന്ന സംഭവം എന്താ കാണിക്കുന്നത്? CPM-ൽ നിന്ന് BJP-യിലേക്ക് ഒരുപാട് ആളുകൾ ചേരുന്നു, BJP-യിൽ നിന്ന് CPM-ലേക്ക് ഒരുപാട് ആളുകളും ചേരുന്നു. അപ്പോൾ ഇത് കാണിക്കുന്നത് എന്താ? എന്തിനാണ് നമ്മളിങ്ങനെ രണ്ടായി നിന്ന് പ്രവർത്തിക്കുന്നത്? നമുക്കൊന്നായി പ്രവർത്തിച്ചുകൂടെ എന്നുള്ളതല്ലേ സൂചിപ്പിക്കുന്നത് സുഹൃത്തുക്കളെ? എന്നുള്ളതല്ലേ അത് കാണിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ജില്ലയിലെ CPM-ന്റെ സമുന്നത നേതാവായിരുന്ന K അനിരുദ്ധന്റെ മകൻ, K Anirudhan എന്ന് പറഞ്ഞാൽ ആരായിരുന്നു തിരുവനന്തപുരം CPM-ൽ ഏറ്റവും തലയെടുപ്പുള്ള CPM-ന്റെ നേതാവും MP ഒക്കെ ആയിരുന്ന K അനിരുദ്ധന്റെ മകൻ, ഒരു കസ്തൂരി അനിരുദ്ധൻ എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ, മൂത്ത മകൻ സമ്പത്ത് എന്ന് പറഞ്ഞ മുൻ MP-യുടെ ജ്യേഷ്ഠൻ. അയാൾ എന്താണ് പിന്നെ ഹിന്ദു ഐക്യവേദിയുടെ ഭാരവാഹിയായിട്ടല്ലേ ചേർന്നത്? ഹിന്ദു ഐക്യവേദിയുടെ ഭാരവാഹിയായിട്ട്, BJP-യിൽ പോലുമല്ല. BJP-യിലെ ഏറ്റവും തീവ്ര വലതുപക്ഷ സംഘടനയാണ് ഹിന്ദു ഐക്യവേദി. അതിൻ്റെ ഭാരവാഹിയായിട്ട് K അനിരുദ്ധന്റെ മകനും എ സമ്പത്തിന്റെ സഹോദരനും അതിനകത്ത് പോയി ചേരുകയാണ്. ഇപ്പം ഇതൊക്കെ കാണിക്കുന്ന എന്താ? എന്തായാലും ഒരേ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്. അപ്പോൾ പിന്നെ രണ്ടായിട്ട് എന്തിനു പ്രവർത്തിക്കണം? ഇതല്ലേ ഇതിൽ നമ്മൾ തെളിയുന്നത്. കഴിഞ്ഞ ദിവസം SFIയുടെ ഒരു തിരുവനന്തപുരത്തെ മുന്നെന്തോ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ളിരുന്ന ഒരാൾ, അയാൾ BJP-യിൽ ചേർന്നു. കേരളത്തിലെമ്പാടും BJP-യിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുന്നത് 90% പേര് CPM-കാരാണ്, 10% കോൺഗ്രസ്സുകാർ. അതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും BJP-യുടെ നേതാക്കന്മാർ ഓരോ ജില്ലകളിലും പോയി പാർട്ടിയിലേക്ക് വരുന്നവരെ, ഷോൾ ഇടുന്നവരെ നമ്മൾ എടുത്ത് നോക്കിയാൽ 90% CPM-കാരാണ്, 10% അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ കോൺഗ്രസ്സുകാർ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എന്തിനാണ് നമ്മൾ രണ്ടായി നിൽക്കുന്നത്? ഇപ്പോൾ കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിൽ BJP-ക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് CPM-കാരിൽ നിന്നല്ലേ സുഹൃത്തുക്കളെ? ആലപ്പുഴയിൽ ഏതാണ്ട് 1 ലക്ഷത്തിലധികം വോട്ടല്ലേ BJP-ക്ക് കൂടിയത്, ശോഭാ സുരേന്ദ്രൻ കൂടിയത്. അതിൽ 80% 90% CPM-ന്റെ വോട്ടല്ലായിരുന്നു. നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP-ക്ക് വോട്ട് ചെയ്തതിൽ 80% കൂടുതലും BJP കിട്ടിയ വോട്ടിൽ CPM-കാരുടെ വോട്ടല്ലായിരുന്നു. കോൺഗ്രസ്സുകാരുടെ വോട്ട് എവിടെയാണ് കിട്ടിയത്? കോൺഗ്രസ്സുകാരുടെ വോട്ട് മുഴുവൻ കോൺഗ്രസിനല്ലേ പോയത്. തൃശ്ശൂർ ചിലപ്പോൾ കുറച്ച് വോട്ട് കോൺഗ്രസിൻ്റെ ചിലപ്പോൾ BJP-ക്ക് പോയിട്ടുണ്ടാകും. പക്ഷേ തൃശ്ശൂർ ഒഴിച്ചു കഴിഞ്ഞാൽ കണ്ണൂരായാലും കാസർഗോഡായാലും ആലപ്പുഴയായാലും ആറ്റിങ്ങലായാലും ഒക്കെ തന്നെ BJP-ക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് CPM-ൽ നിന്ന് തന്നെ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, BJP-ക്കാരിപ്പോൾ CPM-കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്തിനാണ് നമുക്ക് ഇനി രണ്ടായി നിൽക്കുന്നത്? നമുക്കിനി ഒന്നായി പ്രവർത്തിച്ചാൽ പോരെ? കാരണം ഉള്ളിൽ നമ്മൾ ഒരുമിച്ചാണല്ലോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ പിന്നെ BJP ആയി മാനസികമായി മാറിയിരിക്കുന്നതും CPM-ൽ നിന്നല്ലേ. എ ജയശങ്കറിനെ പോലുള്ള അഭിഭാഷകരായിട്ടുള്ള CPI-കാരാണെന്ന് പറയുന്നവർ പോലും BJP-ക്ക് വേണ്ടി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. മാധ്യമങ്ങളിൽ തന്നെ പിന്നെ BJP-ക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് 100%-ലധികം പേര് CPM-കാരല്ലേ. സാമൂഹ്യ മാധ്യമങ്ങളിൽ BJP-ക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് 90% കൂടുതൽ ആളുകളും CPM-കാരല്ലേ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഇത്. അപ്പം അതുകൊണ്ട് തന്നെ കേരളത്തിൽ പുറമേ CPM BJP-ക്കും BJP CPM-നെതിരെയൊക്കെ പുറമേയൊക്കെ ചില വാചാടോപങ്ങൾ ഗ്വാഗ്വാ വിളികൾ നടത്തുന്നുണ്ടെങ്കിലും അടിയിൽ ഇത് രണ്ടും ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ഒന്നായിട്ട് എന്തിനാണ് നമ്മൾ രണ്ട് പാർട്ടിയിൽ നിന്ന് പ്രവർത്തിക്കുന്നത്? അതാണ് CPM-കാരും BJP-ക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്നേക്കാം. അതുകൊണ്ടാണ് CPM-കാർ വലിയ തോതിൽ BJP-യിൽ ചേരുന്നത്, BJP-ക്കാർ വലിയ തോതിൽ CPM-ൽ ചേരുന്നത്. അവർ ഏതാണ്ട് ഒന്നായിട്ട് പ്രവർത്തിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സിപിഎം ബിജെപിക്കെതിരെ നടത്തുന്ന ഈ വാചാടോപങ്ങളൊക്കെ പുറത്തേക്കുള്ളതാണ്. അടിയിൽ അവരൊന്നാണ്. ഇരുമയ്യാണെങ്കിലും മനമൊന്ന് എന്നതുപോലെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അടിത്തട്ടിൽ സിപിഎംകാരും ബിജെപിക്കാരും ഏകോദര സഹോദരന്മാരെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിലും അതാണ് കാണാൻ പോകുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വിവിധ മണ്ഡലങ്ങളിലും ആറ്റിങ്ങലായാലും ആലപ്പുഴയിലായാലും കണ്ണൂരായാലും കാസർഗോഡായാലും ആലത്തൂരായാലും ഒക്കെ തന്നെ നമ്മൾ കണ്ടത് സിപിഎമ്മിൽ നിന്ന് ബിജെപിയിലേക്കുള്ള ഒരു കുത്തൊഴുക്കാണ്. അത് അവർ തമ്മിൽ ഒരുമിക്കാനുള്ള, ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള അവരുടെ ഒരു അഭിവാഞ്ചയാണ് അത് കാണിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.